യാക്കോബായ സഭയ്ക്ക് പുതിയ ഇടയൻ. യാക്കോബായ സഭയുടെ പുതിയ കാതോലിക്കയായി ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ ഇന്ന് വാഴിക്കും. ശുശ്രൂഷകൾക്ക് ഇഗ്നാത്തിയോസ് അപ്രേം രണ്ടാമൻ പത്രിയാർക്കീസ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ബെയ്റൂത്തിലെ പത്രിയാർക്ക അരമനയോട് ചേർന്നുള്ള സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിൽ ഇന്ത്യൻ സമയം രാത്രി 8:30-ക്കാണ് വാഴിക്കൽ ശുശ്രൂഷ.
യാക്കോബായ സുറിയാനി സഭയ്ക്ക് ഇത് അഭിമാന മുഹൂർത്തം. സഭയുടെ 81-ാമത് കാതോലിക്കയായി ജോസഫ് മാർ ഗ്രിഗോറിയസിനെ ലബനൻ താഴ്വരകളെ സാക്ഷിയാക്കി അന്ത്യോക്യൻ പാത്രിയാർക്കീസ് വാഴിക്കും. വിവിധ ക്രൈസ്തവ സഭകളുടെ അധ്യക്ഷന്മാരും മെത്രാപ്പോലിത്തമാരും പങ്കെടുക്കും. ലെബനൻ പ്രസിഡന്റ് ജനറൽ ജോസഫ് ഔനാണ് വിശിഷ്ടാതിഥി. സഭയുടെ അമരത്തേക്ക് ഗ്രിഗോറിയസ് മെത്രാപ്പോലിത്ത എത്തുന്നത് ആത്മീയ സന്തോഷം പകരുന്നതാണെന്ന് ഇഗ്നാത്യോസ് അപ്രേം രണ്ടാമൻ പാത്രിയാർക്കീസ് ബാവ 24നോട് പറഞ്ഞു.
I want to assure our people in Malankara of our spiritual care, fatherly love, and blessings and prayers on behalf of all of you, and to assure you that we will always be ready to do whatever it takes and to sacrifice anything and everything for the benefit of our people, people that have witnessed to their faith throughout the centuries with dedication and with love of God and love of the neighbor.
കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി സംഘത്തെയും 700-ലധികം വിശ്വാസി സമൂഹത്തെയും സാക്ഷിയാക്കിയാണ് ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത യാക്കോബായ സഭയുടെ അമരത്തേക്ക് വാഴിക്കപ്പെടുന്നത്. മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പ്രതിനിധി സംഘവും മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി സംഘവും ഇന്നലെ തന്നെ ബെയ്റൂട്ടിലെത്തി. കേരളത്തിന് പുറമെ അമേരിക്ക, കാനഡ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമായി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കും.
ഇന്ന് കാതോലിക്കയെ വാഴിക്കപ്പെടുന്ന അഭിവന്ദ്യ ജോസഫ് ഗ്രിഗോറിയോസ് തിരുമേനിക്ക് അമേരിക്കൻ അതിഭദ്രാസനത്തിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതുകൂടാതെ തന്നെ നമ്മുടെ സഭയെ വളർത്തുവാൻ ഇനിയും കൂടുതലായി അഭൂതപൂർവമായി വളർത്തിക്കൊണ്ടുവരുവാൻ നമ്മുടെ തിരുമേനിക്ക് ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയും ചെയ്യുന്നു.
ഈ മാസം 30-ന് കേരളത്തിൽ തിരിച്ചെത്തുന്ന പുതിയ കാതോലിക്ക ബാവയ്ക്ക് യാക്കോബായ സഭയുടെ നേതൃത്വത്തിൽ വരവേൽപ്പ് നൽകും. ശേഷം സഭാസ്ഥാനമായ പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിൽ സ്ഥാനാരോഹണം. പുത്തൻകുരിശിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ മുഖ്യാതിഥിയാകും.
അരനൂറ്റാണ്ടിന്റെ ശുശ്രൂഷ വേലയുടെ ചരിത്രവുമായാണ് ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി സഭയുടെ അമരത്തേക്കെത്തുന്നത്. മലങ്കരയിൽ സഭാതർക്കം രൂക്ഷമാകുന്ന കാലത്ത് ആ പരിചയ സമ്പത്ത് സമാധാനത്തിലേക്കുള്ള വഴി തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് വിശ്വാസി സമൂഹവും. ബെയ്റൂത്തിലെ പത്രിയർക്ക അരമനയിൽ നിന്നും ഗീസ് പീറ്റർ, 24.
ബെയ്റൂത്തിൽ നിന്നാണ് നമ്മുടെ ഗീസ് പീറ്റർ ആ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇനിയിപ്പോ ലൈവായിട്ട് തന്നെ ഗീസ് പീറ്റർ വരുന്നുണ്ട്. ഗീസ്, അവിടെ സമയം എത്രയെന്ന് എനിക്ക് അറിയില്ല. Good evening. നമുക്ക് വലിയ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ സഭയെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, വിശേഷിച്ച് മലയാളികളായ വിശ്വാസികൾ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനത്തിന്റെ നിമിഷങ്ങളാണ്. അപ്പോൾ ആ ആഘോഷങ്ങളെക്കുറിച്ച്, വാഴിക്കൽ ചടങ്ങിനെ കുറിച്ചൊക്കെ കൂടുതൽ വിവരങ്ങൾ നൽകും.
സ്മിത, തീർച്ചയായിട്ടും മലയാളികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് യാക്കോബായ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമായ ഒരു ദിവസമാണിന്ന്. ഇവിടെ സമയം ഇപ്പോൾ ഉച്ച ഏകദേശം 11:45 അതുകൊണ്ട് good afternoon. Sorry, good afternoon. അപ്പോൾ എന്തായാലും സഭയെ സംബന്ധിച്ച് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ വലിയ വിമർശനങ്ങളൊക്കെ തന്നെ നേരിട്ടുകൊണ്ടിരുന്ന ഒരു കാലത്തിലൂടെ, പ്രതിസന്ധികളുടെ കാലത്തിലൂടെയാണ് സഭ കടന്നു പോകുന്നത്. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പുതിയ കാതോലിക്കയായി ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ പാത്രിയർക്കീസ് ബാവ വാഴിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ അച്ചാനയിലെ സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിലാണ്. ഇവിടെയാണ് ഇന്ന് വൈകിട്ട് പ്രാദേശിക സമയം 5 മണിയോടുകൂടി ഈ ശുശ്രൂഷകൾ ആരംഭിക്കുക. ഇന്ത്യൻ സമയം രാത്രി 8:30-ക്കാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. ഇപ്പോൾ യാക്കോബായ സഭയുടെ media cell chairman doctor Theophilos തിരുമേനി നമ്മളോടൊപ്പം ചേരുകയാണ്. ഇനി ഇന്നത്തെ ചടങ്ങുകൾ എങ്ങനെയാണ്? ഇന്നത്തെ പ്രധാന ഇതെന്താണ്?
യാക്കോബായ സുറിയാനി സഭയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം ദൈവഹിതമായാൽ ഇന്ന് ആരംഭിക്കുകയാണ്. മലങ്കര മെത്രാപ്പോലിത്തായും കാതോലിക്ക അസിസ്റ്റന്റുമായ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തായെ യാക്കോബായ സഭയുടെ കാതോലിക്കയായി പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അപ്രേം രണ്ടാമൻ ബാവ സഭയിലെ എല്ലാ മെത്രാപ്പൊലിത്തമാരുടെയും സഹകാർമ്മികത്വത്തിൽ വാഴിക്കുകയാണ്. ഇവിടെ ഈസു പറഞ്ഞതുപോലെ ആ ശുശ്രൂഷ നടക്കുന്ന ഈ പരിശുദ്ധ ദേവാലയത്തിൽ വെച്ചാണ്. ഇന്നലെ വൈകുന്നേരമാണ് ഈ ദേവാലയത്തിന്റെ കൂദാശ നടന്നത്. വൈകുന്നേരം ലെബനോൺ സമയം 5 മണി, നാട്ടിലെ 8:30-ക്കാണ് ആ ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നിന്നുള്ളതായ 64ഓളം മെത്രാപ്പൊലീത്തന്മാർ ഇവിടെ എത്തിച്ചേർന്നു. അതുപോലെ തന്നെ മധ്യപൂർവ്വദേശങ്ങളിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി നൂറുകണക്കിന് വിശ്വാസികൾ ഇവിടെ എത്തിച്ചേർന്നു. പ്രത്യേകിച്ച് മലങ്കരയിൽ നിന്ന് 700ഓളം വിശ്വാസികൾ ഈ ചടങ്ങിൽ വൈദികരും ഇതിൽ സംബന്ധിക്കുവാൻ തക്കവണ്ണം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഒപ്പം തന്നെ വിശിഷ്ട അതിഥികൾ ആരൊക്കെയാണ് ഇന്ന് ചടങ്ങിൽ പങ്കെടുക്കുന്നത്?
ഈ ചടങ്ങിൽ പ്രത്യേകമായി ലോകത്തെ എല്ലാ ക്രൈസ്തവ സഭകളുടെയും തലവന്മാരോ അവരുടെ പ്രതിനിധികളോ ഇതിനകത്ത് സംബന്ധിക്കുന്നുണ്ട്. അതുപോലെ എക്യുമെനിക്കൽ ബോഡികളുടെ പ്രതിനിധികൾ ഇതിനകത്ത് സംബന്ധിക്കുന്നുണ്ട്. ക്രിസ്തീയ സഭകളെ സംബന്ധിച്ചിടത്തോളം മധ്യപൂർവ്വദേശങ്ങളിൽ നിന്നുള്ള എല്ലാ സഭാപിതാക്കന്മാരും ഇതിനകത്തുള്ളത് എന്നുള്ളതിനപ്പുറമായിട്ട് നമ്മുടെ മലങ്കരയിൽ നിന്ന്, നാട്ടിൽ നിന്ന് മലങ്കര കത്തോലിക്ക സഭയുടെ ആദരണീയനായ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവായും മാർത്തോമാ സഭയുടെ സഫ്രഗൻ മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ബർണബാസ് തിരുമേനിയും ഇതിനകത്ത് സംബന്ധിക്കുന്നു. അതുപോലെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികളായി ആദരണീയനായ മുൻ മന്ത്രി ശ്രീ മുരളീധരന്റെ നേതൃത്വത്തിലുള്ളതായ ഒരു പ്രതിനിധി സംഘം ഇവിടെ ഇന്നലെ തന്നെ എത്തി ചേർന്നു. പരിശുദ്ധ പാത്രികീസ് ബാവായുടെ അടുത്ത് അവരുടെ എത്തി. അതുപോലെ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ പ്രതിനിധികളായി ആദരണീയനായ നിയമ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിന്റെ നേതൃത്വത്തിലുള്ളതായ ആ പ്രതിനിധി സംഘവും ഇവിടെ എത്തിച്ചേർന്നു. ഇന്നലെ വൈകിട്ട് അവരിവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ക്രൈസ്തവ സഭകളുടെ എല്ലാ പ്രാതിനിധ്യവും ഇവിടെ ഉണ്ടെന്ന് മാത്രമല്ല, ലെബനോൻ പ്രസിഡന്റ് എത്രയും ആദരണീയനായ ശ്രീ ജോസഫ് ഖലീൽ, അദ്ദേഹമോ അദ്ദേഹത്തിന്റെ പ്രതിനിധികളോ, കാരണം ഇവിടുത്തെ ഈ സിറ്റുവേഷൻസ് വെച്ചുകൊണ്ട് നമുക്ക് അദ്ദേഹം എത്തിച്ചേരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ അദ്ദേഹത്തിന് എത്തിച്ചേരാൻ സാധിച്ചില്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ ഇവിടെ ഉണ്ടാകും.
സ്മിത, എന്തു തന്നെയായാലും യാക്കോബായ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാന നിമിഷം. സഭ ഒരുങ്ങിക്കഴിഞ്ഞു. ഒപ്പം ലബനോൻ താഴ്വരകളും ഈ ചടങ്ങിൽ സാക്ഷിയാകുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പ്രാർത്ഥന മുഖരിതമാണ് അച്ചാനയിലെ മലനിരകൾ എന്നത് ശ്രദ്ധേയമാണ്. രാവിലെ ഈ കത്തീഡ്രൽ പള്ളിയിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ പാത്രിയർക്കീസ് ബാവയ്ക്കൊപ്പം സഹകാർമ്മികനായി ഗ്രിഗോറിയോസ് മെത്രാപ്പൊലിത്തയും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വലിയ ചെറിയ ചരിത്ര മുഹൂർത്തത്തിലൂടെ സഭ കടന്നു പോകുമ്പോൾ നേരത്തെ മെത്രാപ്പൊലിത്ത സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം 700ഓളം മലയാളികൾ വിവിധ രാജ്യങ്ങളിൽ നിന്നുമായി കേരളത്തിൽ നിന്ന് 400-ലധികം പേരുണ്ട്. ഒപ്പം തന്നെ 700ഓളം മലയാളികളാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അത് തന്നെ സഭയുടെ കരുത്തിനെ വിളിച്ചോതുന്നതാണ് എന്നൊരു സവിശേഷത കൂടിയുണ്ട്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ തർക്കങ്ങളും കോടതി വ്യവഹാരങ്ങളുമായി സഭ മുന്നോട്ട് വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഇത്രയും അധികം പേർ കടൽ കടന്നുകൊണ്ട് ഈ കാതോലിക്ക വാഴിക്കൽ ചടങ്ങിൽ പങ്കെടുക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്.
യെസ്.
സ്മിത.
യെസ്.